ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ഇന്ത്യ നടത്തിയ ഔദ്യോഗിക വാർത്താ സമ്മേളനങ്ങളിൽ ഇന്ത്യൻ സൈനിക വിശദാംശങ്ങൾ, ഇന്ത്യൻ സൈനിക നീക്കത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവെക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കൊപ്പം എത്തിയത് രണ്ട് യുവ വനിതാ ഓഫീസർമാരായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വനിതാ ഓഫീസർമാർ ഈ സൈനിക നീക്കത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ടായിരുന്നു. ആരാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും? ഇന്ത്യൻ ആർമിയുടെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ സൈനിക ആശയവിനിമയങ്ങളുടെയും വിവര സംവിധാനങ്ങളുടെയും ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയാണ് സോഫിയ ഖുറേഷി. ഗുജറാത്ത് സ്വദേശിനിയായ സോഫിയ ഖുറേഷിയുടെ ജനനം ആർമി കുടുംബത്തിലാണ്. 2016-ൽ ലഫ്റ്റനന്റ് കേണലായ ഇവർ ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായ എക്സ് ഫോഴ്സ് 18-ൽ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസർ കൂടിയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹത്താൽ ഇവർ എയർഫോഴ്സിലെത്തി. 2500-ലേറെ മണിക്കൂർ വിമാനം പറത്തിയിട്ടുമുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിലേതുൾപ്പെടെ നിരവധി രക്ഷാദൗത്യങ്ങളിലും വ്യോമിക സിംഗ് ഭാഗമായിട്ടുണ്ട്. ദുർഘടമായ നിരവധി സ്ഥലങ്ങളിലൂടെ ചീറ്റ, ചേതക് ഹെലികോപ്റ്ററുകളും ഇവർ പറത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ ശക്തരാണ് എന്ന സന്ദേശത്തോടൊപ്പം പാകിസ്ഥാൻ ഇതുവരെ നടത്തിയ നീക്കങ്ങളെയെല്ലാം പാടെ തകർത്ത് കളയുകയും പ്രത്യാക്രമണങ്ങൾ കൊണ്ട് പാക് പ്രകോപനങ്ങളെ നിലം തൊടിയിക്കാതെയും മുന്നോട്ടു പോവുകയാണ് ഇന്ത്യൻ സേന.